Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
തച്ചമ്പാറയിൽ ദേശബന്ധു മഹോത്സവം 22, 23 തീയതികളിൽ നടക്കും. നിരവധി തലമുറകൾക്ക് വിജ്ഞാനം പകർന്നു നൽകിക്കൊണ്ട് പാഠ്യ പാഠ്യേതര മേഖലകളിൽ സംസ്ഥാനതലത്തിൽ തന്നെ അറിയപ്പെടുന്ന വിദ്യാലയമായ തച്ചമ്പാറ ദേശബന്ധു സ്കൂളിന്റെ ദേശബന്ധു മഹോത്സവം February 22, 23 തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉയർന്ന വിജയ ശതമാനം, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ 36 കുട്ടികൾ വിവിധ ഇനങ്ങളിൽ പങ്കെടുത്ത് എ ഗ്രേഡും കരസ്ഥമാക്കി. പൊതുവിദ്യാലയങ്ങളിൽ പാലക്കാട് ജില്ലയിൽ തന്നെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി ചരിത്ര നേട്ടം കൈവരിച്ചു. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിലും കായികോത്സവത്തിലും പങ്കെടുത്ത് കുട്ടികൾ ശ്രദ്ധേയമായി. NSS, NCC, Scout and Guide, JRC, Little Kids തുടങ്ങി വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ വ്യത്യസ്തമാർന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പരിപാടികളും അവതരിപ്പിച്ചു. മാനേജർ വത്സൻ മഠത്തിന്റെയും PTA കമ്മിറ്റിയുടെയും പരസ്പരമുള്ള സഹകരണത്തോടു കൂടിയാണ് സ്കൂളിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപിക AV Brighty, PM Balkees, U Vijayalakshmi, MJ Sibi, Sandhya Sethumadhavan എന്നിവർക്കുള്ള യാത്രയയപ്പും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും സാക്ഷ്യം വഹിക്കുന്ന 2 ദിവസത്തെ ദേശബന്ധു മഹോത്സവം February 22, 23 ശനി ഞായർ ദിവസങ്ങളിൽ നടത്താൻ തീരുമാനിച്ചതായും ഭാരവാഹികൾ അറിയിച്ചു.
ഞങ്ങൾക്ക് അഞ്ച് പേരാണ് ഇക്കൊല്ലം ഈ സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. അപ്പോൾ വളരെ നല്ല ഒരുപാട് സപ്പോർട്ടാണ് ഞങ്ങൾക്ക് രക്ഷിതാക്കളിൽ നിന്നും അതുപോലെ ഈ നാട്ടുകാരിൽ നിന്നും ഒക്കെ ലഭിച്ചിട്ടുള്ളത്. എന്നും ഈ സ്കൂൾ ഇത്രയും നന്നായി നടക്കാനുള്ള കാരണം ഈ മാനേജ്മെൻറ്റും ഈ PTA-യും നാട്ടുകാരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ദേശത്തിന്റെ ബന്ധുവാണെന്ന് തന്നെ പറയാം. ഈ ദേശബന്ധു എന്ന സ്കൂളിന്റെ ഈ പേര് ഏറ്റവും അന്വർത്ഥമാണ്. ഒരുപാട് കുട്ടികളാണ് ഇന്ന് ഈ 2 ദിവസത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നത്. പക്ഷേ 2 ദിവസം കൊണ്ട് ഉൾക്കൊള്ളുന്നില്ല എന്നൊരവസ്ഥ തന്നെ വന്നിരിക്കുകയാണ്. മൂന്നാമതൊരു ദിവസവും കൂടെ ഞങ്ങൾ അവർക്ക് വേണ്ടി കണ്ടെത്തേണ്ടി വന്നു. അത്ര ത്രില്ലിലാണ് ഞങ്ങളുടെ കുട്ടികൾ ഈ വാർഷികം ആഘോഷിക്കാനായിട്ട് ഒരുമ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഏറെ സന്തോഷകരമാണ്. ഞങ്ങളുടെ കുട്ടികളുടെ പരീക്ഷകളും അടുത്ത് വന്നിരുന്നു ഈ തിങ്കളാഴ്ച തൊട്ട്. എങ്കിൽ കൂടി അവർ ഈ മഹോത്സവത്തിന് വേണ്ടി അവർ ഏറെ ഏറെ ഒരുങ്ങി തയ്യാറെടുത്ത് നിൽക്കുകയാണ്.
മാനേജർ വത്സൻ മഠത്തിലിന്റെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് ബാബുവിന്റെ അധ്യക്ഷതയിൽ MP VK Sreekandan ഉദ്ഘാടനം ചെയ്യും. യാത്രയയപ്പ് സമ്മേളനം PTA പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ കോങ്ങാട് MLA advocate K Santhakumari ഉദ്ഘാടനം ചെയ്യും. വിവിധ വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്നും അറിയിച്ചു.
ഇതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു പത്രം പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ദേശദീപം എന്ന് പറയുന്ന ഒരു പത്രം. ഈ വർഷം ഈ സ്കൂളിൽ നടന്ന പ്രധാനപ്പെട്ട മുഴുവൻ പ്രവർത്തനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ കുട്ടികൾക്കും ലഭിക്കുന്ന രൂപത്തിലുള്ള പത്രം അത് പ്രസിദ്ധീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു അനുമോദന സദസ്സ്. ഏതാണ്ട് തച്ചമ്പാറ ദേശബന്ധു ഹയർ സെക്കൻഡറി ഞങ്ങൾ ഏതാണ്ട് 500 ട്രോഫികളാണ് കുട്ടികൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്. 500 കുട്ടികളെ ഈ 2 ദിവസങ്ങളിലായിട്ട് ഇവിടെ അനുമോദിക്കുന്നുണ്ട്. അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും സ്കൂളിൻ്റെ വക ഒരു മൊമെൻറ്റോ കൊടുക്കാനുള്ള ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്.
വേദികളാണുള്ളത്. രണ്ട് വേദികളാണുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പകല് ഇപ്പോൾ ചൂട് കൂടിയ ഒരു സമയമാണല്ലോ, നമ്മൾ പുറത്തിറങ്ങരുത് എന്നൊരു നിർദ്ദേശം നമ്മുടെ ആരോഗ്യവകുപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പകല് ഉള്ള പരിപാടികൾ ഞങ്ങളുടെ ഉള്ളിലൊരു ഹാളുണ്ട്. ആ ഹാളിൽ വെച്ചിട്ടാണ് നമ്മൾ വൈകുന്നേരം 5 മണി വരെയുള്ള പ്രോഗ്രാംസ് നടത്തുന്നത് അവിടെ ഹാളിൽ വെച്ചിട്ടാണ്. അതിനുശേഷം 5-ന് ശേഷമാണ് നമ്മൾ ഈ പുറത്തുള്ള വേദിയിലേക്ക് നമ്മൾ പരിപാടികൾ കൊണ്ടുവരുന്നത്.
ഈ പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ അത് 5 മണിക്ക് ശേഷമായിരിക്കും.
അല്ല, അത് ഓരോ ആൾക്കാരുടെയും സമയക്രമം അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഇപ്പോൾ ഇവിടെ ഒരു ഭരതനാട്യം അവതരിപ്പിക്കുന്നൊരു പൂർവ്വ വിദ്യാർത്ഥിയുണ്ട്. അവർക്ക് 2 മണിക്കിന് വന്ന് അവതരിപ്പിക്കണം, കാരണം 4 മണിക്ക് അവർക്ക് പോകണം. അപ്പോൾ നമുക്ക് പുറത്ത് നൽകാൻ പറ്റില്ല, ഉള്ളിൽ നൽകാൻ പറ്റില്ല. അതേസമയം നമ്മളൊരു ഡ്രാമ രാത്രി നാടകമുണ്ട്. ആ നാടകം നമ്മുടെ ഈ വലിയ സ്റ്റേജിൽ തന്നെയാണ് നടക്കാൻ പോകുന്നത്.
ഇതേപോലെ ഈ വിദ്യാർത്ഥികളുടെ അച്ഛനമ്മമാർ പരിപാടി ഉണ്ട് പറഞ്ഞു. അത് എങ്ങനെയായിരിക്കും? അത് അന്ന് ഈ ഇപ്പം ഈ 2-ഉം 3-ഉം ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്.
ഇല്ല, ആദ്യത്തെ ദിവസം, ഒന്നാമത്തെ ദിവസം മാത്രമാണ് നടക്കുന്നത്.
നാളെ മാത്രം.
അവർ നമ്മൾ പലരും പാട്ടുകൾ പാടുന്നുണ്ട്, അതുപോലെ കവിതകൾ ആലപിക്കുന്നുണ്ട്. അത് ഈ ഡാൻസ് ചെയ്യുന്നത് രക്ഷിതാവാണ്.
അതായത് ഒന്നാമത്തെ ദിവസം നമ്മൾ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും ഉള്ള ഒരു പരിപാടിയാണ്. രണ്ടാമത്തെ ദിവസമാണ് നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ നമ്മുടെ ഒരു മ്യൂസിക് ഷോ ഉണ്ട്, ഒരു വയലിൻ മ്യൂസിക് ഷോ കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടി ഞായറാഴ്ച നടക്കും. ഈ യാത്രാ സമ്മേളനം എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. അന്നാണ് നമ്മുടെ ഈ സ്കൂൾ കുട്ടികളുടെ സ്റ്റേറ്റ് കലോത്സവത്തിലെ ഒന്നാം സമ്മാനം നേടിയ ചവിട്ട് നാടകം, അതുപോലെ തന്നെ ഒപ്പന എന്നിവ നമ്മുടെ ആ സ്റ്റേജിൽ വെച്ച് അവതരിപ്പിക്കും.
നമ്മൾ ഇപ്രാവശ്യം സംസ്ഥാന തലത്തിൽ ഒപ്പനയിലും ചവിട്ട് നാടകത്തിലും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗങ്ങൾ നമുക്ക് സമ്മാനങ്ങൾ നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പരിപാടികൾ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. പിന്നെ വൈകിട്ട് 6 to 7 സമയത്ത് വയലിൻ മാസ്ട്രോ ആയിട്ടുള്ള ഒരു അഭി എന്ന് പറയുന്ന ഒരാളുണ്ട്. ഒരു പുതിയ കുട്ടികളുടെ ഒരു ഹരമാണ്, ഒരു തരംഗമാണ് കുട്ടികളുടെ. അപ്പോൾ അവൻ്റെ ഒരു പ്രോഗ്രാം നമുക്ക് വൈകിട്ട് 6 മണിക്ക് ഇവിടെ നമ്മുടെ മെയിൻ സ്റ്റേജിൽ മറ്റന്നാൾ.
1931-ൽ പ്രവർത്തനമാരംഭിച്ച ദേശബന്ധു സ്കൂൾ നിരവധി തലമുറകൾക്ക് വിജ്ഞാനം പകർന്നു നൽകിക്കൊണ്ട് പാഠ്യ പാഠ്യേതര മേഖലകളിൽ ഇന്ന് സംസ്ഥാന തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പൊതുവിദ്യാലയമായി മാറിയിരിക്കുന്നു.
USS, NMMS സ്കോളർഷിപ്പുകൾ ധാരാളം കുട്ടികൾക്ക് ലഭിക്കുന്നു.
SSLC, +2 പരീക്ഷകളിൽ ഉയർന്ന വിജയ ശതമാനം.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ 36 കുട്ടികൾ വിവിധ ഇനങ്ങളിൽ പങ്കെടുത്ത് എ ഗ്രേഡ് വാങ്ങി.
പൊതുവിദ്യാലയങ്ങളിൽ പാലക്കാട് ജില്ലയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി ചരിത്ര നേട്ടം കൈവരിച്ചു.
സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിലും കായികോത്സവത്തിലും പങ്കെടുത്ത് നമ്മുടെ കുട്ടികൾ ശ്രദ്ധേയരാകുന്നു.
NSS, NCC, Scout Guides, JRC, Little Kites തുടങ്ങിയ വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ വ്യത്യസ്തമാർന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പരിപാടികൾ.
മാനേജർ ശ്രീ വത്സൻ മഠത്തിലിന്റെയും ക്രിയാത്മകമായ PTA കമ്മിറ്റിയുടെയും അർപ്പണബോധമുള്ള അധ്യാപകരുടെയും നേതൃത്വത്തിൽ മിടുക്കരായ കുട്ടികളുടെയും ദിശാബോധമുള്ള രക്ഷിതാക്കളുടെയും സർവോപരി പൂർവ്വ അധ്യാപകരുടെയും വിദ്യാർത്ഥി സമൂഹത്തിന്റെയും പിന്തുണയോടെ ദേശബന്ധു ജൈത്രയാത്ര തുടരുകയാണ്.